അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത് തടയാൻ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങരുതെന്ന ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശത്തിൽ ആശയക്കുഴപ്പത്തിലായി fire force. വെള്ളത്തിലിറങ്ങാൻ ബദൽ മാർഗം തേടാൻ സ്കൂബ ഡൈവേഴ്സിന് ടെക്നിക്കൽ ഡയറക്ടർ നിർദ്ദേശം നൽകി. എന്നാൽ എന്താണ് ബദൽ മാർഗമെന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വ്യക്തതയില്ല.
പാറമടയിലെ വെള്ളക്കെട്ടിലും കുളങ്ങളിലും അകപ്പെടുന്നവരെ ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവേഴ്സാണ് രക്ഷപ്പെടുത്തുന്നത്. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ അമീബ സാന്നിധ്യം കാണാൻ സാധ്യതയുള്ളതിനാൽ ഇറങ്ങരുതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഇതോടെയാണ് ബദൽ മാർഗങ്ങളും നിർദ്ദേശങ്ങളും തേടി fire service association fire force മേധാവിക്ക് കത്ത് നൽകിയത്. ഇതിന് പിന്നാലെ ജില്ലാ ഓഫീസർമാരും റീജിയണൽ ഓഫീസർമാരും ബദൽ മാർഗങ്ങൾ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് രഹസ്യ സ്വഭാവത്തിലുള്ള നിർദ്ദേശം ടെക്നിക്കൽ ഡയറക്ടർ നൽകിയതോടെ സേനാംഗങ്ങളും ആശയക്കുഴപ്പത്തിലായി. ആവശ്യമെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ തേടാമെന്നും കത്തിൽ പറയുന്നു. കേരളത്തിൽ പരിമിതമായ സ്ഥലങ്ങളിലാണ് അണ്ടർ വാട്ടർ ക്യാമറ സൗകര്യം ഉള്ളത്. മുൻകാലങ്ങളിൽ സജീവമായി ഉപയോഗിച്ച പാതാളക്കരണ്ടിയാണ് മറ്റൊരു ബദൽ മാർഗം. കോവിഡ് കാലത്ത് നൽകിയതുപോലുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകണമെന്നാണ് ആവശ്യം. റിപ്പോർട്ടർ, കോഴിക്കോട്.